ഹലോ എവ്രിവൺ, അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ലഞ്ച് കഴിക്കാൻ വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഒരു വെറൈറ്റിക്ക് കർണാടക ഫുഡ് ആവാമെന്ന് വിചാരിച്ചു. അപ്പം കർണാടകയിൽ നിന്നിട്ട് കർണാടക ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാ? അപ്പോൾ തൊട്ടടുത്തുള്ള റൊട്ടി മന എന്ന് പറഞ്ഞ കടയിലോട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കണ്ണ് ആദ്യം ഉടക്കിയിരിക്കുന്നത് ഇതാ ഹോളിಗೆ, അതായത് ഒബ്ബട്ടുവിലാണ് കേട്ടോ. ഒബ്ബട്ട് കുറച്ച് സ്വീറ്റ് ആണെങ്കിലും കൂടിയിട്ട് സൂപ്പർ സാധനമാണ്. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. മാം ಬೇಳೆ.
ಸರ್, ಇಲ್ಲಿ ಜಾಸ್ತಿ ಯಾವುದು ಆಗೋದು? ಎಲ್ಲಿ ಜಾಸ್ತಿ ಯಾವುದು? ಕಾಯಿ ಹೋಳಿಗೆ ಹೋಗುತ್ತಾ ಇಲ್ಲ? ಜಾಸ್ತಿ ಡಿಮ್ಯಾಂಡ್ ಯಾವುದು? ಕೋವಾ ಹೋಗುತ್ತಾ? ಓಕೆ, ಕೋವಾ. ಇವಾಗ ನಾವು ಕಾಯಿ ಹೋಳಿಗೆ ತಗೊಂಡಿದ್ದೀವಿ.
ನಾನು ಕಾಯಿ ಇದು ಬೇಳೆ, ಇದು ಕಾಯಿನಾ?
ಇದು ಕಾಯಿ ಹೋಳಿಗೆ, ಇದು ಬೇಳೆ ಹೋಳಿಗೆ. ಕಾಯಿ, ಇದು ಕಾಯಿ. ಬೇಳೆ. ಯಾವ ಹೋಳಿಗೆ sir?
So we should add ghee and eat. Try and give me that.
ಮದ್ವೆಗೆ ಹೋಗ್ಬೇಕು ಅನಿಸ್ತಾ ಇದೆ ಯಾರಾದ್ರು ಮದುವೆಗೆ.
So it's been quite long that I did not had any of this holige and all. Trying it.
Super.
Nice it is.
Okay. അയ്യോ, അങ്ങനെ ദാ ഒബ്ബട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത സെഷനിലോട്ട് പോയി. റൊട്ടികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ, ഇതാ മേഘന വന്നിട്ട് ജോവത് റൊട്ടി എടുത്തു. അതിന് രണ്ട് പലിയുണ്ടായിരുന്നു, പംകിൻ്റെതും മൂങ് ദാൽ, അതായത് നമ്മുടെ നാട്ടിലെ ചെറുപയറും മത്തനും. ഞാൻ അക്കി റൊട്ടിയാണ് എടുത്തിരിക്കുന്നത്, അരി കൊണ്ട് ഉണ്ടാക്കിയതാണ്. നമ്മുടെ പത്തിരിയൊക്കെ ഇല്ലേ, നൈസ് പത്തിരിയൊക്കെ പോലെ തന്നെയുള്ള സംഭവം. സൂപ്പറായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കാണ് കേട്ടോ അവിടെ. കാണാൻ ഷോപ്പ് കുട്ടിയാണെങ്കിലും സാധനങ്ങളൊക്കെ സൂപ്പറായിരുന്നു. അങ്ങനെ ബീങ് എ മലയാളി എനിക്ക് റൈസ് ഒഴിവാക്കാൻ പറ്റില്ല. ഞാനൊരു ചെറിയ സ്പൂൺ റൈസ്, കുറച്ച് തൈര്, ചമ്മന്തിപ്പൊടി, ബോട്ടി, പിന്നെ ഇതാ കുറച്ച് സലാഡ് ഉണ്ടായിരുന്നു, അതും എടുത്ത് കഴിച്ചു. അപ്പം നമുക്കിവിടെ ഒബ്ബട്ടുണ്ടാക്കി തരുന്നത് അംബരീഷ് അണ്ണനാണ് കേട്ടോ. പുള്ളിക്കാരൻ ഇതാ നമുക്കൊരു കോവൈ ഒബ്ബട്ടുമാണ് ഉണ്ടാക്കുന്നത്. സംഭവം മറ്റേ പാൽക്കോവ പോലത്തെ കുറച്ച് കുറച്ചുകൂടെ സ്വീറ്റിഷാണ്, പക്ഷെ സൂപ്പറാണ് കേട്ടോ ടേസ്റ്റ്. നമ്മളെ ദാലിൻ്റെ ഉണ്ട്, കായടതുണ്ട്, അടിപൊളിയായിരുന്നു. ഓയിൽ അതോ? Oh, fastly he's doing, see. Nice.
How it is? Krishnendu having Indian food. That too, not Indian food. Actually, we are Indians.
Kerala.
We are having Kannada food, North, North Indian food. So this Malayali is telling that without rice she can't have it. She can't complete with her uh, meal, day's meal. So ನಾವು ಎಲ್ಲಿದ್ದೀವಿ ಅಂದ್ರೆ ರೊಟ್ಟಿ ರೊಟ್ಟಿ ಮನೆ.
അപ്പം നമ്മുടെ അംബരീഷ് അണ്ണൻ ഒബ്ബട്ടുണ്ടാക്കുന്ന കണ്ട് കണ്ണും തള്ളി നിന്നു പോയി ഞാൻ കുറച്ചു നേരം. സംഭവം എന്തായാലും കിടുവാണ്.
ಹಾಂ, ಹಿಡ್ದೆ.
ചെറിയൊരു ഷോപ്പാണെങ്കിലും ഒത്തിരി പേര് വരുന്നുണ്ട്. ഇത് വന്നിട്ട് പീനിയ സെക്കൻഡ് സ്റ്റേജ് ആണ് കേട്ടോ.
ಸೊ ಇಲ್ಲಿ ಸರ್ ಮತ್ತೆ ನಮ್ಮ ಇಂಡಿಯನ್ ಫುಡ್ ಟೀಮ್ ನಮ್ಮ ಕರ್ನಾಟಕದ ಊಟ ಮಾಡ್ತಾರೆ. ಹೇಗಿದೆ ಸರ್? ಈಗ ಹೇಳಿ ಹೇಗಿದೆ ಅಂತ. ಯಾವ್ದು ಇಷ್ಟ ಆಯ್ತು ನಿಮಗೆ? ನೀವು ಇದು ತಿನ್ಲಿಲ್ವಾ ಸರ್? ಒಬ್ಬಟ್ಟು ತಿನ್ಲಿಲ್ವಾ ಸರ್? ಮಧುಸೂದನ್ ಸರ್ ತಿನ್ಲಿಲ್ವಾ ಒಬ್ಬಟ್ಟು? ಛೇ, ಆಲ್ಫನ್ ಸರ್ ಒಬ್ಬಟ್ಟು ತಿನ್ಲಿಲ್ವಾ ಸರ್? ಒಬ್ಬಟ್ಟು ತಿಂದ್ರ ತಿನ್ಲಿಲ್ವಾ? ಮೂರೊತ್ತು ನಂಗೆ ಒಬ್ಬಟ್ಟೆಲಿ ಒಬ್ಬಟ್ಟೆಲಿ. ಸೊ ನಮ್ಮನ್ನ ಕರ್ಕೊಂಬಂದಿದ್ದು ವೀರಾಚಾರಿ ಸರ್.
ഉച്ച സമയത്തൊക്കെ ആരെങ്കിലും ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അത്രേ ഉള്ളൂ. ബൈ.